ഉഷേച്ചി, ആ കൊന്ത കൈവശം ഉണ്ടാവൂ? ഏത് കൊന്തയെന്നല്ലേ? ജോർജേട്ടൻ്റെ ആയുരാരോഗ്യ സൗഖ്യം സംരക്ഷിക്കാൻ വേണ്ടിയും പിണറായിക്ക് ഒരാഴ്ചക്കകം ആ കൊന്ത ഉണ്ടെങ്കിൽ അനുഭവിച്ചിരിക്കുമെന്ന് ഒരു പ്രഖ്യാപനം നടത്തിയ കൊന്തയുണ്ടല്ലോ, ഓർമ്മയില്ലേ?
എന്തൊരു മനസാക്ഷി എനിക്ക്. എൻ്റെ ഈ കൊന്ത ഉണ്ടെങ്കിലുണ്ടല്ലോ അങ്ങേരെ ഒരു ഒരാഴ്ചക്കകം അയാൾ അനുഭവിക്കും, അനുഭവിച്ചേ തീരുള്ളൂ. ഒരു നിരപരാധിയെ ആ ആ പുള്ളിക്ക് ഇത്രയും പ്രായമായി ആ മനുഷ്യനെ പിടിച്ച് ജയിലിലിടാവോ?
അതെ, അതേ കൊന്ത. കൊന്തയുടെ ശക്തി അങ്ങോട്ട് ഏക്കണില്ലല്ലോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊന്തയുടെ ശക്തിയെക്കുറിച്ചൊക്കെ മാധ്യമങ്ങളും ചില ഓൺലൈൻ മഞ്ഞകളൊക്കെ എന്തൊക്കെയോ വായ്ത്താരിയിട്ടിരുന്നു. ഇപ്പോൾ കൊന്തയുടെ ശക്തി കൂടിക്കൂടി ഏറ്റവും ഒടുവിൽ ഏത് മാളത്തിലാണ് അതിയാനെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥ എത്തിയിരിക്കുകയാണ്.
എനിക്ക് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ എനിക്ക് അയാളെ വെടിവെച്ച് കൊല്ലണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ പോലും കുഴപ്പമില്ല, നിങ്ങളിത് ചാനലിൽ കൂടെ വിട്ടോ എനിക്ക് കുഴപ്പമില്ല. എനിക്ക് എൻ്റെ ഈ കൊന്ത ഉണ്ടെങ്കിലുണ്ടല്ലോ അങ്ങേരെ ഒരു ഒരാഴ്ചക്കകം അയാൾ അനുഭവിക്കും. ഒരിക്കലും ഈ കുടുംബത്തിന്റെ കണ്ണുനീരെന്ന് പറഞ്ഞാലുണ്ടല്ലോ ഇത് മറ്റുള്ളവർക്കൊരു ശാപമാണ്. ഇതിന്റെ പുറകെ നിൽക്കുന്നവർക്കെല്ലാം എൻ്റെ ശാപമാണ്.
ഇതിൽ നിന്ന് ഉഷച്ചേച്ചിക്ക് എന്ത് മനസ്സിലായി? ആ കൊന്തയുടെ ശക്തി കൊണ്ട് അതിയാൻ്റെ നാവാണെങ്കിൽ വായിൽ അടങ്ങി കിടക്കത്തുമില്ല. വെളിയിറങ്ങി വായി തോന്നണത് വിളിച്ചു പറയും. കാര്യം ആ കൊന്തയുടെ ഇഫക്റ്റ് ഇങ്ങനെ ജോർജ് അച്ചായനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. പിന്നെ പിണറായിയുടെ കാര്യത്തിലാണെങ്കിൽ പറയേ വേണ്ട. ആ കൊന്ത കൈവശം ഉള്ളത് കൊണ്ട് ആ ഒരാഴ്ച തുടങ്ങി കഴിഞ്ഞ മൂന്നാല് വർഷമായിട്ട് എത്ര ആഴ്ചകളാണ് പിണറായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളം വച്ചടി വച്ചടി കയറ്റം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു. പിണറായി പത്ത് വർഷം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് കൊന്തയുടെ ശക്തി കൊണ്ട് മുഖ്യമന്ത്രി കസേരയിൽ എഴുപത്തെട്ടാമത്തെ വയസ്സ് വരെ കുതിരയെപ്പോലെ ഇരിക്കാൻ അവസരവും കിട്ടി. വല്ലാത്ത തരം കൊന്ത എഫക്റ്റ് തന്നെ. കൊന്തയും പിണറായിക്കൊപ്പം ആണല്ലോ. എന്ത് ചെയ്യുമെന്ന് പറ. പിണറായി അനുഭവിക്കുക അനുഭവിക്കുക എന്ന് പറഞ്ഞിട്ട് അനുഭവിക്കുന്നത് മുഴുവൻ സ്വന്തം മാപ്പിളയാണെന്നാണ് ഇപ്പോൾ കൊന്ത എഫക്റ്റ് കൊണ്ട് മനസ്സിലാകുന്നത്. ആ കൊന്ത കൈവശം വെച്ചിരുന്ന ഒന്നും സംഭവിക്കില്ല. പക്ഷേ ഇതിനകത്ത് ഒരു പത്തിരുപത് ജാമ്യമെങ്കിലും ആ കൊന്തയുടെ ശക്തി കൊണ്ട് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ഉഷച്ചേച്ചിക്കുണ്ടാവേണ്ട ഗുണപാഠം എന്താണ്? ഇനി ഏത് കൊന്ത ഇരുന്നിട്ട് ഒരു കാര്യമില്ല. വായി കിടക്കണ നാവും വീട്ടിലിരിക്കണ ആള് ശരിയല്ലെങ്കിൽ ഏതുപോലെ ചക്കട പെണ്ണെ ഓർമ്മയുണ്ടല്ലോ, അത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക് ഈ നാട്ടിൽ പിണറായി അല്ല ഏത് മുഖ്യമന്ത്രിയായിരുന്നാലും ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? തോന്നിവാസവും തെമ്മാടിത്തവും ഞരമ്പൻ പ്രവർത്തനവും നടത്തിയ നിഷ്കളങ്കനായിട്ടുള്ള എൻ്റെ മാപ്പിള. പക്ഷേ നിങ്ങൾക്ക് മാത്രമേ കൊന്തയുടെ എഫക്റ്റിൽ അത് നിഷ്കളങ്കമായി തോന്നൂ. ഈ നാട്ടിലെ നിയമവ്യവസ്ഥയെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇതെല്ലാം ഒരു തെമ്മാടിത്തം കാണിച്ചതിൻ്റെ പട്ടികയിലെ പെടുത്താൻ പറ്റുള്ളൂ. നിയമവിരുദ്ധ പ്രവർത്തനമെന്ന് പച്ച മലയാളത്തിൽ പറയും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൊന്ത എഫക്റ്റിൽ ഏതോ മാളത്തിൽ പോയിപ്പോ പതുങ്ങിയിരിക്കേണ്ട അവസ്ഥ വന്നു. എന്നാലും ആ കൊന്തയുടെ ഒരു ശക്തിയെ പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇതുപോലത്തെ ഒരെണ്ണം കൂടി എടുക്കാനുണ്ടാവുമോ എന്നാണ് ഉഷ ചേച്ചിയോട് ചോദിക്കാനുള്ളത്. അത് കൊന്തയാണെങ്കിലും ഒപ്പമുള്ള മാപ്പിളയാണെങ്കിലും ശരി.